വീണ്ടും വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട ഞായറാഴ്ചയ്ക്കായി സ്തോത്രം. എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുമാറാകട്ടെ. വീണ്ടും നിങ്ങളുടെ മധ്യത്തിൽ കടന്നു വരുവാൻ കർത്താവ് തന്ന നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് എന്നോട്ട് ഇടപെട്ട ഒരു ചിന്ത ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ പതിനാറ് പതിനാറാം വാക്യമാണ്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. അപ്പോൾ കർത്താവിൻ്റെ സ്നേഹത്തെയും ദൈവത്തിൻ്റെ സ്നേഹത്തെപ്പറ്റി യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുകയാണ്, തൻ്റെ ഏകജാതനായ പുത്രൻ. അപ്പോൾ ദൈവത്തിൻ്റെ ഏകജാതൻ അത് കർത്താവ് യേശു ക്രിസ്തുവാണ്. അപ്പോൾ ആ മകനെ അവനിൽ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകരുത്, ഒരുത്തനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കണം. അതിനുവേണ്ടി അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. അപ്പോൾ ഞാൻ ഈ ചിന്ത ഞാൻ പറയാൻ കാരണം, ഇന്നലെ ഞാൻ രണ്ട് വ്യക്തികളെ പരിചയപ്പെട്ടു. അവർ രണ്ടുപേരോട് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ബ്രദറെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ വിഷയങ്ങളെ കേട്ടപ്പോൾ വളരെ തകർച്ചയിൽ കൂടി കടന്നു പോവുകയാണ്. അപ്പോൾ ഒരാളോട് ഞാൻ ചോ ചോദിച്ചു പറഞ്ഞു, മുപ്പത് വർഷമായി പള്ളിയിൽ പോയിട്ട് മുപ്പത് വർഷമായി പള്ളിയിലും ആരാധനയ്ക്കും പോയിട്ട്, അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണ്, മുപ്പത് വർഷമായി ദൈവമായിട്ട് യാതൊരു ബന്ധവുമില്ല. രണ്ടാമത് ഒരു ഡോക്ടറെയാണ് കണ്ടത്. ആ ഡോക്ടറാണെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞത്, എന്നോട്ട് പറഞ്ഞു, ബ്രദറെ ഗുളിക കഴിക്കണം എപ്പോഴും, കാരണം ഞാൻ പത്ത് വർഷമായിട്ട് ഡോക്ടറായിട്ട് ഗുളിക കഴിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം കാരണം പറഞ്ഞത്, അദ്ദേഹത്തിന് കുടുംബത്തിൽ പിതാവും പുള്ളിയുടെ വല്യപ്പച്ചനൊക്കെ ചെറുപ്രായത്തിൽ തന്നെ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം മരിക്കാതിരിക്കാൻ മാസത്തിലൊരിക്കൽ ഹാർട്ടിൻ്റെ ചെക്കപ്പൊക്കെ ചെയ്ത് എല്ലാം ടെസ്റ്റൊക്കെ ചെയ്ത് ജീവിച്ചിരിക്കണം എന്നുള്ള ആഗ്രഹത്തോടെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹവും പള്ളിയുമായിട്ട് വലിയ ബന്ധമില്ല, വല്ലപ്പോഴും ഒരിക്കൽ ഒന്ന് പോകുന്ന അല്ലാതെ, ഏത് സഭയാന്ന് ഞാൻ പറയുന്നില്ല, വല്ലപ്പോഴും ഒരിക്കൽ പള്ളിയിൽ പോകുന്ന ആ വ്യക്തിയാണ്. അപ്പോൾ സഹോദരങ്ങളെ, ദൈവം ആഗ്രഹിക്കുന്നത് പള്ളി മുടക്കി ആരാധന മുടക്കി നടക്കണമെന്നല്ല ദൈവം ആഗ്രഹിക്കുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കുകയും ദൈവസന്നിധി പ്രാർത്ഥിക്കുകയും ഒരു ദൈവവേദനായി ജീവിക്കുകയും ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് രണ്ട് രണ്ട് മൂന്ന് വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു: ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, യഹോവ അരുളി ചെയ്യുന്നു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരോ എന്നോട് മത്സരിച്ചിരിക്കുന്നു. കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനെയും പുലി യജമാന്റെ പുൽത്തൊട്ടിയും അറിയുന്നു. ഇസ്രായേലോ എൻ്റെ ജനം എന്നെ അറിയുന്നില്ല. അപ്പൊ ദൈവം നോക്ക്, ദൈവം പറയുക, പ്രവചിച്ച് യെശയ്യാ പ്രവചനത്തിൽ കൂടി പറയുകയാണ്, ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, യഹോവ അരുളി ചെയ്തു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരോ എന്നോട് മത്സരിച്ച് മത്സരിച്ചിരിക്കുകയാണ്. കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനെയും അറിയുന്നു. അപ്പൊ കാളയ്ക്കും പശുവിനും ആടിനുമൊക്കെ അതിൻ്റെ ഉടയനെ കാണുമ്പോൾ അറിയാം. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഒരു നായ്ക്ക്, ഒരു പട്ടിയാണെങ്കിലും തൻ്റെ യജമാനൻ ദൂരെ നിന്ന് വരുന്നത് കാണുമ്പോൾ അറിയുമ്പോൾ, അല്ലെ വീട്ടിലാരെങ്കിലും ദൂരെ നിന്ന് വരുന്നത് കാണുമ്പോഴേ അത് വാലാട്ടി അതിൻ്റെ സ്നേഹം പ്രകടിപ്പിക്കും. അപ്പോൾ ആടാണെങ്കിലും പശുവാണെങ്കിലും അത് വീട്ടുകാരെ കാണുമ്പോൾ ചാടി എഴുന്നേൽക്കും. രാത്രിയൊക്കെ താമസിച്ച് വന്നു കഴിഞ്ഞാൽ അത് അവിടെ കിടന്ന് വളരെ കരഞ്ഞ് ബഹളം ഉണ്ടാക്കുവാനിടയായി തീരും. അതുപോലെ വീട്ടിൽ വീട്ടിൽ വളർത്തുന്ന കോഴിക്ക് ആറ് വീട്ടുകാരെ തിരിച്ചറിയാം. അപ്പോൾ സകല മൃഗങ്ങൾക്കും അതിൻ്റെ യജമാനെ തിരിച്ചറിയാം. എന്നാൽ മനുഷ്യനോ ഇവിടെ പറയുകയാണ്, യെശയ്യാപ്രവാചകൻ കൂടി പറയുകയാണ്, കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനെയും അറിയുന്നു. അതിൽ ഇസ്രായേലോ എന്ന് പറഞ്ഞാൽ ദൈവം ആരാധിക്കാൻ സൃഷ്ടിച്ചിരിക്കുന്ന ദൈവ ജനമോ ദൈവത്തെ അറിയാൻ നടക്കുകയാണ്. സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ ഞാൻ ആ രണ്ടുപേരുടെയും വിഷയം ചോദിച്ചപ്പോൾ വളരെ തകർച്ചയിൽ കൂടി കടന്നു പോവുകയാണ്, വളരെ ദുഃഖത്തിൽ കൂടി കടന്നു പോവുകയാണ്. എന്നാൽ നമ്മൾ അവരുടെ കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അവർ ഭാരപ്പെടുന്ന എല്ലാ വിഷയങ്ങൾക്കും, അവർ പ്രയാസപ്പെടുന്ന എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം ദൈവസന്നിധിയിലുണ്ട്. നമുക്കറിയാം, ആദാമും ഹവ്വയും പാപം ചെയ്തപ്പോൾ പാപത്തിൻ്റെ ഫലമായി ഇതാ ഹവ്വ ശപിക്കപ്പെട്ടു, ആദാം ശപിക്കപ്പെട്ടു. അവനോട് പറയുന്നത് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നത്, നിന്റെ ഭാര്യയുടെ വാക്ക് അനുസരിച്ചത് നിമിത്തം നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു, നിന്റെ ആയുഷ്കാലത്തൊക്കെ നീ കഷ്ടതയോടെ അതിനകത്ത് അഭിവൃദ്ധി കഴിക്കും. അപ്പൊ ആദാമിനോട് ദൈവം പറഞ്ഞൊരു കാര്യമാണ്, ഇനിയുള്ള കാലം നീ കഷ്ടതയോടെ അതിൽ നിന്ന് അഭിവൃദ്ധി കഴിക്കും. ഏത് ജോലി ഇരുന്നാലും, ഏത് ഉന്ന ഉന്ന മിക്കവാറും ഉന്നത ഉന്നത സ്ഥാനങ്ങളിൽ ഇരുന്നാലും ഭയങ്കര കഷ്ടതയും ഞെരുക്കങ്ങളും കടഭാരങ്ങളും വളരെ തകർച്ചയിൽ കൂടി കടന്നു പോകുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ പറയുന്നു, മുള്ളും പറക്കാരയും അതിൽ നിന്ന് മുളയ്ക്കും. നീ നിൻ നില നിലത്തുനിന്ന് നിന്നെ എടുത്തിരിക്കുന്നു, അതിൽ തിരികെ ചേരുവോളം നീ മുഖത്ത് വിയർപ്പോടെ ഉപജീവനം കഴിക്കും. നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് മടങ്ങിച്ചേരും. അപ്പോൾ ആദാമിനോട് ദൈവം പറഞ്ഞൊരു കാര്യമാണ് നാം വായിച്ചു കേട്ടത്. നീ നിമിത്തം, നീ പാപം ചെയ്ത നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. നീ കഷ്ടതയോടെ നിന്റെ ആയുഷ്കാലം മുക്കുകയും വളരെ കഷ്ടതയും പ്രയാസവും വിഭജനം കഴിക്കും. മൂന്നാമത്തെ കാര്യം, മുള്ളും പറക്കാരയും. അവിടെ ഏത് എവിടെ ചെന്നാലും മുള്ള വേദനിപ്പിക്കുന്ന അനുഭവങ്ങളാണ്. അത് കുടുംബജീവിതത്തിലായിരിക്കാം, ജോലി ചെയ്യാൻ മണ്ഡലങ്ങളിലായിരിക്കാം, സാധാരണ ശുശ്രൂഷ മണ്ഡലങ്ങളിലായിരിക്കാം, എല്ലായിടമുള്ളൊരു കാര്യമാണ് മുള്ളിൻ്റെ അനുഭവം. Praise the Lord. അതുപോലെ തന്നെ വീണ്ടും പറയുകയാണ്, നിന്നെ നിലത്തെടുത്തിരിക്കുന്നു, നീ അധികെ തിരികെ ചേരുവോളം മുഖത്ത് വിയർപ്പോടെ ഉപജീവനം കഴിക്കും. അപ്പോൾ ദൈവം അങ്ങനെ പറഞ്ഞ കാര്യങ്ങളാണ് ആദാമിനോട്. ആ ഒരു പാരമ്പര്യം ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആ കിടക്കുന്ന ശാപത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും പുറത്തു വരുവാൻ ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു വഴിയാണ് നാം വായിച്ചു കേട്ട വാക്യം. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടത്. അപ്പോൾ സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ ഏത് പ്രയാസത്തിൽ കൂടി, ഏത് ദുഃഖത്തിൽ കൂടി, കുടുംബജീവിത പ്രശ്നമാണോ, സാമ്പത്തിക പ്രശ്നമാണോ, രോഗങ്ങളാണോ, ദുഃഖങ്ങളാണോ, ഇതെല്ലാം ശാപത്തിൻ്റെ ഫലമായി എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നതാണ്. എന്നാൽ ആയിട്ട് വായിക്കുമ്പോൾ ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല മനുഷ്യൻ അങ്ങനെ തകർന്നു കിടക്കണമെന്നും നശിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നേയില്ല. അതിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തുവാൻ, അല്ലെ അതിൽ നിന്ന് വീണ്ടെടുക്കുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. അതിനു വേണ്ടിയാണ് ഇവിടെ പറയുന്നു, തങ്ങൻ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചിരിക്കുന്നു. അപ്പോൾ സഹോദരങ്ങളെ, കർത്താവ് യേശു ക്രിസ്തുവിനെ നമുക്ക് തന്നിരിക്കുന്നത് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം, നമ്മുടെ ശാപങ്ങൾക്ക്, നമ്മുടെ രോഗങ്ങൾക്ക്, നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികൾക്കും ഒരു പരിഹാരത്തിനായിട്ടാണ് യേശുവിനെ ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ആ ദൈവത്തിൽ വിശ്വസിച്ച് അവനെ രക്ഷിതാവായി സ്വീകരിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവത്തിലായി ജീവിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ അനുഗ്രഹവും നമുക്ക് പ്രാപിക്കാൻ കഴിയും. എന്നാൽ നീ കടന്നു പോകുന്ന എല്ലാ പ്രയാസത്തിനും എല്ലാ വേദനയിൽ നിന്നും എല്ലാ നിരാശയിൽ നിന്നും എല്ലാ കടഭാരത്തിൽ നിന്നും എല്ലാ രോഗത്തിൽ നിന്നും എല്ലാ ദുഃഖത്തിൽ നിന്നും വേദനയിൽ നിന്നും വിടുവിപ്പാൻ കർത്താവ് യേശു ക്രിസ്തുവിന് കഴിയും. മാത്രമല്ല, നീ മരിച്ചു കഴിയുമ്പോൾ കർത്താവിൻ്റെ വരവിൽ നിനക്ക് നിത്യജീവൻ അവകാശമാക്കുവാനും നമുക്ക് കഴിയും. യോന യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നു, തൻ്റെ പുത്രൻ തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനാണ്. അപ്പോൾ യേശു ഈ ലോകത്തിൽ കടന്നു വന്നത് ലോകത്തെ വിധിച്ച് നീ പാപിയാണ്, നീ നശിക്കുന്നു പറയാൻ വേണ്ടിയല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാൻ വേണ്ടിയാണ്. അപ്പോൾ യേശു വന്നത് ലോകം അവനെ യേശു കൂടി വിടുവിക്ക രക്ഷിക്കപ്പെടുവാൻ വിടുവിക്കപ്പെടുവാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ മൂന്നാമധ്യായം ഉൽപ്പത്തി യോഹന്നാന്റെ സുവിശേഷം മൂന്നാമധ്യായം പതിനെട്ടാം വാക്യത്തിൽ പറയുന്നു, അവനിൽ വിശ്വസിക്കുന്നതിന് ന്യായവിധിയില്ല. വിശ്വസിക്കുന്നതിന് ദൈവ ദൈവത്തിന്റെ ഏകജാതനായ പുത്രന്റെ നാമത്തിൽ ശിക്ഷാവിധി വന്നു കഴിഞ്ഞു. അപ്പൊ വിശ്വസിക്കാത്തവന്, ഇപ്പൊ യേശുവിനെ നമ്മുടെ പാപത്തിന് ശാപത്തിന് എല്ലാം ഒരു പരിഹാരത്തിന് വേണ്ടിയാണ് യേശുവിനെ ഈ ലോകത്തിൽ അയച്ചത്. അപ്പോൾ അവനെ നമ്മൾ വിശ്വസിക്കാതെ അവനെ നമ്മൾ തള്ളിക്കളയുമ്പോൾ നമുക്ക് ശിക്ഷാവിധി വന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നെനിക്ക് നമ്മളോട് പറയാനുള്ളത്, യോഹന്നാന്റെ സുവിശേഷം മൂന്നാമധ്യായം പതിനാറാം വാക്യത്തിൽ പറഞ്ഞു, തങ്ങളുടെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചു. അപ്പോൾ ഈ സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ നമുക്ക് ആ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും എല്ലാ ഞെരുക്കങ്ങളും എല്ലാ വേദനകളും എല്ലാ ദുഃഖങ്ങളും എല്ലാ കഷ്ടതയും മാറി യേശു ക്രിസ്തു മുഖാന്തരമുള്ള സകല അനുഗ്രഹങ്ങളും എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും. അപ്പോൾ കർത്താവിലേക്ക് മടങ്ങി വരാൻ പ്രാർത്ഥിക്കാം. എല്ലാത്തിനും പരിഹാരമുണ്ട്. നമുക്ക് നിത്യജീവനെ അവകാശമാക്കി നിത്യജീവന അവകാശികളായി തീരാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.